എന്പുരാൻ സിനിമയുടെ പ്രദർശനം വിലക്കണമെന്നാവശ്യപ്പെട്ട് VVവിജീഷ് ഹൈക്കോടതിയെ സമീപിച്ചതിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് തൃശൂർ ജില്ലാ നേതൃത്വം. BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ അഭിപ്രായം മാത്രമേ പാർട്ടിക്കുള്ളൂ. ഹർജി നൽകിയത് പാർട്ടിയുമായി ആലോചിച്ചല്ലെന്ന് തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. BJP ഹർജി നൽകിയെന്ന രീതിയിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച സാഹചര്യത്തിലാണ് വിശദീകരണം. സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ നിലപാട് വിശദീകരിച്ചിട്ടുണ്ട്. വിജേഷിനെ ഹർജി നൽകാൻ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കി. വിജീഷിനെ BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ നിലപാട് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതാണ് BJPയുടെ നിലപാട്. അതുകൊണ്ട് ഈ വിജീഷ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതുമായിട്ട് BJPക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് BJPക്ക് സൂചിപ്പിക്കാനുള്ള നിലപാട്. BJP ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. BJPക്ക് പറയാനുള്ള കൃത്യമായ നിലപാട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു വേറെ രീതിയിലുള്ള നിലപാടില്ലല്ലോ.